9 വർഷമായിട്ടും കലാഭവൻ മണി സ്മാരകത്തിന് തറക്കല്ലിടാത്തതിൽ സർക്കാരിനെതിരെ പ്രതിഷേധം കടുപ്പിച്ച് LDF കൗൺസിലർമാർ. ഇടതുപക്ഷ സർക്കാർ ഇടതുപക്ഷക്കാരനായ കലാഭവൻ മണിയെ അവഗണിക്കുകയാണെന്ന് ചാലക്കുടി MLA Saneesh Kumar Joseph പറഞ്ഞു. നഗരസഭയ്ക്ക് മുന്നിൽ കൗൺസിലർമാർ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്.
നഗരസഭയ്ക്ക് അതിനകത്ത് പ്രത്യേകിച്ച് ഏതെങ്കിലും തരത്തിലുള്ള റോളുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. നഗരസഭ ആ സ്ഥലം ഏറ്റെടുക്കുന്നതിന് നഗരസഭയ്ക്ക് വിരോധമില്ല എന്ന് പറഞ്ഞുകൊണ്ട് 2022 തന്നെ ബഹുമാനപ്പെട്ട മന്ത്രി ഗവൺമെന്റിന് കത്ത് കൊടുത്തിട്ടുണ്ട്, കൗൺസിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. ഇനി നടപടികൾ സ്വീകരിക്കേണ്ടത് സാംസ്കാരിക വകുപ്പാണ്. സാംസ്കാരിക വകുപ്പാണ് എൻ്റെ കീഴിലാണ് ഈ സ്മാരകം നിർമ്മിക്കുന്നതിന് ആവശ്യമായ അല്ലെങ്കിൽ നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്. സാംസ്കാരിക വകുപ്പ് അത് ഫോക്ലോർ അക്കാദമി ഏൽപ്പിച്ചിരിക്കുകയാണ്. അവർ തമ്മിലുള്ള ഏകോപനമില്ലാത്തതും അതുമായി ബന്ധപ്പെട്ട സാങ്കേതികമായ നടപടികളുടെ കുരുക്കും ഗവൺമെന്റിന്റെ സാമ്പത്തിക ബാധ്യതകളുമാണ് അല്ലെങ്കിൽ സാമ്പത്തിക പരാധീനതകളുമാണ് ഈ ഒരു അവഗണനയ്ക്ക് കാരണം എന്നാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ നിരന്തരമായ ഇടപെടലുകൾ കത്തുകളായിട്ടും ചോദ്യങ്ങളായിട്ടും ബഹുമാനപ്പെട്ട മന്ത്രിയുടെ അധ്യക്ഷതയിലെ മീറ്റിങ്ങുകളായിട്ടും ഒക്കെ ഈ വിഷയം ഉന്നയിക്കുകയും ശ്രദ്ധയിൽപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഇടതുപക്ഷ ഗവൺമെന്റ് കലാഭവൻ മണിയോട് അനാദരവ് കാണിക്കുകയാണ്.
വാർത്തയുടെ വിവരങ്ങളുമായി ആനന്ദ് പുത്തൂർ ചേരുകയാണ്. ആനന്ദ്, ചാലക്കുടി MLA തന്നെ ഇതിനെതിരെ രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. നമുക്കറിയാം, ചാലക്കുടി എന്ന് കേട്ടാൽ കലാഭവൻ മണി എന്നാണ് ആദ്യം ഓർമ്മയിൽ വരുന്നത്. ആ കലാഭവൻ മണി കടുത്ത ഇടതുപക്ഷക്കാരനായിരുന്നു, CPM അനുഭാവി കുടുംബമായിരുന്നു. അത്തരത്തിൽ ഇടതുപക്ഷം വളരെയേറെ കൊട്ടിഘോഷിച്ച് കൊണ്ട് നടന്നിരുന്ന ഒരു കലാകാരനാണ് കലാഭവൻ മണി. ആ കലാഭവൻ മണിയെ ഈ സർക്കാർ തന്നെ അവഗണിക്കുന്നുവെന്നാണ് MLA അടക്കം പറയുന്നത്. വിവരങ്ങൾ.
ഇനി എന്തായാലും വലിയ പ്രതിഷേധം തന്നെയാണ് ഈ വിഷയത്തിൽ ഉയരുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ 9 വർഷമായിട്ടും ഈ കലാഭവൻ മണിയുടെ സ്മാരകത്തിന് തറക്കല്ലിടാൻ പോലും സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. എന്തായാലും ഈ വിഷയത്തിൽ പ്രതിഷേധം കടുപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഈ കലാഭവൻ മണിയുടെ സുഹൃത്തുക്കളും അതുപോലെ തന്നെ ചാലക്കുടിയിലെ മറ്റ് ജനപ്രതിനിധികളും. ഈ ഇടതുപക്ഷ സർക്കാർ കലാഭവൻ മണിയെ അവഗണിക്കുകയാണെന്നാണ് ചാലക്കുടി MLA Saneesh Kumar Joseph അല്പസമയം മുമ്പ് വ്യക്തമാക്കിയത്. ഈ തികഞ്ഞ അനാദരവാണ് കലാഭവൻ മണിയോട് സർക്കാരിന്റെ ഭാഗത്തു ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ അനാസ്ഥയും, കടുത്ത അനാസ്ഥയും കലാഭവൻ മണിയോട് സർക്കാർ കാണിക്കുന്നു പറയുന്നു. സാംസ്കാരിക വകുപ്പും ഫോക്ലോർ അക്കാദമിയും തമ്മിലുള്ള അകൽച്ചയാണ് ഇത്തരത്തിൽ ഈ ഒരു സ്മാരകം ത്തിന്റെ നിർമ്മാണത്തിന് വൈകുന്നതിന് പ്രധാനപ്പെട്ട കാരണമെന്നാണ് MLA ആരോപിക്കുന്നത്. ഈ വരുന്ന മാർച്ച് 6-ന് കലാഭവൻ മണി മരിച്ച് 9 വർഷമാകും. അപ്പോഴും ഇത്തരത്തിലൊരു തറക്കല്ലിടാൻ പോലും സാധിച്ചില്ല എന്ന് പറയുന്നത് തന്നെയാണ് വലിയൊരു പ്രതിഷേധം വരുന്നത്. എന്തായാലും കലാഭവൻ മണിയുടെ സുഹൃത്തും സാമൂഹ്യ പ്രവർത്തകനായ ജയൻ പട്ടത്ത് ഇന്ന് കണ്ണുമൂടി കെട്ടി ഒറ്റയാൾ സമരം നടത്തിയിരുന്നു ഈ ചാലക്കുടി പരിസരത്ത്. അതേസമയം തന്നെ ഈ LDF കൗൺസിലർമാരും ഈ വിഷയത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഈ കലാഭവൻ മണി സ്മാരക നിർമ്മാണം ചാലക്കുടി MLAയും നഗരസഭയും ചേർന്ന് വൈകിക്കുന്നുവെന്നാണ് LDFന്റെ ആരോപണം. ഈ പ്രതിപക്ഷത്തുള്ള LDF കൗൺസിലർമാരുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ അല്പസമയം മുമ്പ് ചാലക്കുടി നഗരസഭയിൽ പ്രതിഷേധം നടത്തിയത്. എന്തായാലും ഈ LDFും കോൺഗ്രസും ചേർന്ന് പരസ്പരം പോര് വിളിക്കുകയല്ലാതെ പ്രശ്നത്തിന് ഒരു പരിഹാരം ഇതുവരെ കാണാൻ സാധിച്ചിട്ടില്ല. നീലിമ.
കലാഭവൻ മണിയോട് കടുത്ത അവഗണനയാണ് ഉള്ളത്. വിവരങ്ങളാണ് ആനന്ദ് പുത്തൂർ നൽകിയത്.